ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ക്ലാസ് ഉള്ള ദിവസത്തെ ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സർജറിയുടെ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് ഇതിലുള്ളത്. ഇന്ന് നമുക്ക് Surgical Gowning and Gloving എന്ന് പറയുന്നൊരു സെഷനായിരുന്നു. അപ്പോൾ സർജറിക്ക് മുമ്പ് ഉള്ള hand scrubbing, surgical gowning, gloving ഒക്കെ നമുക്ക് ഡോക്ടർ പഠിപ്പിച്ചു തരുന്ന ദിവസമായിരുന്നു. അപ്പോൾ സ്ക്രബ് സ്ക്രബിംഗ് ഒക്കെ നമ്മൾ സാധാ കൈ കഴുകും പോലെയല്ല, അതിനൊക്കെ അതിനൊക്കെ പ്രത്യേക രീതികളുണ്ടായിരുന്നു. അങ്ങനെ ഗ്ലൗസ് ഇടാനും നമ്മൾ വിചാരിക്കും പെട്ടെന്ന് അങ്ങ് എടുത്തിടാമെന്ന്, പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ രണ്ട് വിരൽ ഒന്നിൽ, അങ്ങനെ നല്ല പാടൊക്കെ ആയിരുന്നു ഗൈസ്. ഗ്ലൗസിനും കൈയിൻ്റെ സൈസൊക്കെ നോക്കിയായിരുന്നു വാങ്ങിക്കുക. ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി വലുതായിരുന്നു. പിന്നെ സർജിക്കൽ ഗൗൺ ഇടുന്നത് ഡോക്ടർ നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ സ്റ്റെറൈലായിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്നും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരിടത്തും തൊടാൻ പാടില്ല. പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റി നമ്മൾ എൻഷുർ ചെയ്യണം. അപ്പോൾ സർജിക്കൽ സൈറ്റ് ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റെറൈൽ എൻവയോൺമെൻറ്റ് കീപ്പപ്പ് ചെയ്യണം. അങ്ങനെ സർജിക്കൽ ഗൗൺ നമ്മളോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയവർക്കൊക്കെ ഡോക്ടർ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ഇടുമ്പോഴുള്ള മിസ്റ്റേക്കൊക്കെ ഡോക്ടർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ പഠിപ്പിച്ചു തരുന്ന ക്ലാസ്സായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് സർജിക്കൽ ഗൗണും ഗ്ലൗസും ക്യാപ്പും മാസ്കൊക്കെ ഒന്നിച്ച് ഇട്ടതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ചൊരു കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ വേറൊരു ക്ലാസ്സിലോട്ട് വന്നു. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ആണ് നമ്മൾ തിരിച്ച് കോളേജിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോ എടുത്തതിന് ശേഷം ഇതെല്ലാം ഊരിപ്പറക്കി എടുത്തിട്ട് നമുക്കൊരു കടയിലോട്ട് പോകാനുണ്ടായിരുന്നു. എണ്ണ തീർന്നു. അങ്ങനെ എണ്ണ വാങ്ങിക്കാനായിട്ട് മുകളിലോട്ട് പോകണമായിരുന്നു. അങ്ങനെ കോളേജിൽ നിന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ യൂണിഫോം. പിന്നെ ഞാൻ ക്ലാസ് റൂമൊക്കെ നല്ല എ സി ആയതുകൊണ്ട് എനിക്ക് തണുപ്പ് പറ്റാത്തതുകൊണ്ട് ഞാനൊരു കോട്ടും കൂടെ ഇടും. അങ്ങനെ കോളേജിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പുറത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ അകത്താണിത്. ഇത് യു ലൈൻ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അവിടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യാമ്പസിൻ്റെ അകത്തൂടെ നടന്നു. ഞങ്ങൾക്ക് ഹോസ്റ്റലിലൊരു കുട്ടിയെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിലോട്ടായിരുന്നു പിന്നെ പോയത്. ഞങ്ങൾ ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ ഞങ്ങളുടെ ഏജൻസിയിൽ നിന്ന് ഞങ്ങളെ ഹോസ്റ്റലിലാണ് കൊണ്ടാക്കിയത്. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്തിട്ട് വീട് റെൻറ്റിനെടുത്ത് നിന്നത്. അപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി മാസ് ഇവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇതായിരുന്നു ഞങ്ങൾ നിന്ന ഹോസ്റ്റൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു കുട്ടി ഇപ്പോഴും ഹോസ്റ്റലുണ്ട്. ഞങ്ങളൊക്കെ പക്ഷേ വീടെടുത്ത് റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ അവിടെ പുതിയ കുറേ മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നതായിട്ട് കണ്ടു. അവിടെ നിന്ന് ഇറങ്ങി നടന്നപ്പോൾ ദേ രണ്ട് പന്നികൾ, അവരെ പൊരിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മോളിലെത്തി. പിന്നെ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു മോളാണ്. എസ് എം സെൻറ്റർ എന്നാണ് ഇതിനെ പറയുന്നത്. അങ്ങനെ ഫിദ പോയി എണ്ണ നോക്കുന്നുണ്ടായിരുന്നു. എണ്ണയും വാങ്ങിച്ചിട്ട് നമ്മൾ വിചാരിച്ച് കുറച്ച് ചിക്കൻ കൂടി വാങ്ങിക്കാമെന്ന്. അങ്ങനെ എണ്ണയും അവിടെ നിന്ന് നോക്കി എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയത് ചിക്കൻ വാങ്ങിക്കാനായിരുന്നു. അപ്പോൾ ഒരു kilo one eighty five peso ആയിരുന്നു. I N R ആണ് ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപയൊക്കെ വരും ഒരു കിലോ ചിക്കന്. പിന്നെ അവിടുത്തെ പോലെയല്ല ഇവിടെ ഇതിനെ തൂക്കിയേ തൂക്കുകയുള്ളൂ. നമ്മുടെ അവിടെയൊക്കെയാണെങ്കിൽ കോഴീനെ മൊത്തത്തിലല്ലേ തൂക്കുന്നത്. ഇവിടെ ഇതിനെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിനെയാണ് എടുത്ത് തൂക്കുന്നത്. പിന്നെ നമ്മൾ സ്കിന്ന് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കിന്ന് റിമൂവ് ചെയ്ത് ഞങ്ങൾ ചിക്കനും വാങ്ങിച്ച് പിന്നെ അവിടെ നിന്ന് തിരിച്ച് മീനിനെയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ വന്നു. പിന്നെ കുറച്ച് മല്ലിയില വാങ്ങിച്ചു. മല്ലിയില പല റേറ്റിന് അവരവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് അവിടെ നിന്ന് മല്ലിയില എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ബിരിയാണിയിലിടുന്ന ഇല പോലത്തെ ഇല, രമ്പയിലയെന്നാണ് എൻ്റെ വീട്ടിൽ പറയുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഇലേനെ ഞാനവിടെ കണ്ടു. പിന്നെ അതിനെയൊക്കെ രണ്ട് തട്ടിത്തലോടി. പിന്നെ ഞങ്ങളവിടെ അവിടെ നിന്ന് ബാക്കി ഫ്രൂ വെജിറ്റബിൾസൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കി നോക്കി ഞങ്ങൾ സത്യത്തിൽ ഇവിടെ നിന്നല്ല വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഒരു മാർക്കറ്റുണ്ട്, മാർക്കറ്റിൽ പോയാണ് വാങ്ങിക്കുന്നത്. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വന്ന് ഞങ്ങൾ വാങ്ങിക്കാറുള്ളൂ. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് അവിടെ നിന്ന് വന്നപ്പോൾ വേറെ ഒരു ഫിലിപ്പീൻസിലൊരു മെയിൻ സാധനമുണ്ട്, ട്യൂറോൺ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അതും രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ചു അവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് വരുന്നത് അകത്ത് ബനാനയാണ്. ഇതിൻ്റെ പുറത്തെ ലെയർ നമ്മുടെ സമൂസ ഷീറ്റിനെ പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അതേപോലത്തെ ഒരു ഷീറ്റാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് ഗൈസ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ഫുഡ് കോർട്ടിൽ പോയിരുന്നു, ട്യൂറോണ് കുറച്ച് കഴിച്ചു. അപ്പോൾ നല്ല ക്രിസ്പിയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചിട്ട് കുറച്ച് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്.
അല്ല, കഴിക്കല്ലേ, തീർത്തില്ല. കൊള്ളുന്നില്ലായിരുന്നു. ട്യൂറോൺ എന്താണ് ഗൈസ്? ട്യൂറോൺ. ഇവിടെ കുറെ കാട്ടുണ്ട്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങി. അപ്പോൾ പോയ വഴിയെ കടിച്ച് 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 അങ്ങനെ നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ അടുത്തൊക്കെ വേറെ കടയുള്ളതുകൊണ്ട് നമ്മൾ ഈ മോളിൽ വരുന്നത് കുറവാണ്. അപ്പോൾ അടുത്തുള്ള കടയിലൊക്കെ എണ്ണ ഞങ്ങൾ കുറേ ദിവസമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എണ്ണ അവിടെ തീർന്നിരുന്നുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഈ മോളിലോട്ട് വന്നത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ദോ ഇതാണ് ഫിലിപ്പീൻസിൻ്റെ ഫ്ലാഗ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച് കഴിച്ച് ഇറങ്ങി.
പിന്നെ
നമ്മൾ പോകാൻ പോവുകയാണ് ഗൈസ്. അരിയും വാങ്ങിക്കാം.
പിന്നെ നമ്മൾ അരിയൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വന്നു ഗൈസ്. അപ്പോൾ പിന്നെ അന്ന് വൈകിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു. അങ്ങനെ കുർബാനയ്ക്ക് പോയപ്പോൾ അന്ന് സാന്റാ നീനോയുടെ ഫീസ്റ്റ് ആയിരുന്നു. ഇത് ഫിലിപ്പീൻസിൽ ആഘോഷിക്കുന്ന ഒരു ഫീസ്റ്റാണ് സാന്റാ നീനോ. ഇത് ഇൻഫൻറ്റ് ജീസസിൻ്റെ പേരിലുള്ള എന്തോ ഫീസ്റ്റാണ്. നമ്മുടെ അവിടെയൊന്നും ഇത് ഇല്ല, ഫിലിപ്പീൻസിൻ്റെ എന്തോ പ്രത്യേകതയാണ്. അപ്പോൾ അവിടെ കുഞ്ഞു പിള്ളേർക്കായിട്ട് സ്നാക്സും മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു പിള്ളേരൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ബാക്കി വന്ന സ്നാക്സ് ഞാനും പോയി രണ്ട് മൂന്ന് കവർ എടുത്തു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye guys. Subscribe ചെയ്യണേ.